എല്ലാവർക്കും ALAMBU FAMILY വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ മറ്റൊന്നുമല്ല, നമ്മളെ വിഷുവിനെ കുറിച്ചിട്ട് ഇപ്പോൾ നമ്മളെ കേരളക്കരയാകെ എല്ലാവരും ആഘോഷിക്കുന്ന ഒരു ആഘോഷത്തിന്റെ ഉത്സവ തിമിർപ്പ് എന്ന് പറയാം ഇതിലാണുള്ളത്. പ്രത്യേകിച്ചും കണ്ണൂർക്കാർക്ക്. കാരണം വിഷു എന്ന് പറയുന്നത് നമ്മളെ കണ്ണൂർക്കാരുടെ ഏറ്റവും വലിയൊരു ആഘോഷമാണ്. അപ്പോ നമ്മൾ ഇന്ന് അതിനെ പറ്റിയിട്ടാണ് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
വിഷുവിനെ പറ്റിയിട്ടുള്ള മുഴുവൻ വ്ളോഗ് നമ്മളെടുക്കും. നാളെ കണി കാണുന്ന മുതൽ ഉച്ചക്ക് ഫുഡ് വരെയുള്ള വീഡിയോസ് ഫുള്ള് എടുക്കുന്നതായിരിക്കും.
അതായത് നമ്മൾ നമ്മളെ പെരുമാച്ചേരി, കണ്ണൂർ ജില്ലയിലെ പെരുമാച്ചേരി എന്നൊരു ഗ്രാമത്തിലാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പൊ നമ്മളെ പെരുമാച്ചേരി ഗ്രാമത്തിലെ വിഷു കാഴ്ചകളെ കുറിച്ചാണ് നമ്മൾ വീഡിയോ എടുക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കാണണം. നാളെ ഫുൾ വീഡിയോസ് നമ്മളെ നാട്ടിലെ ഇതും പിന്നെ പിള്ളേർ പടക്കം പൊട്ടിക്കുന്ന, കണ്ണൂർക്കാരുടെ ഒരു പ്രത്യേകത വിഷുവിന് പടക്കത്തിന്റെ ഒരു മേള. ഇപ്പൊ തൃശ്ശൂർ പൂരത്തിന് പടക്കം പൊട്ടിക്കുന്ന പോലെയാണ് ഇവിടെ വിഷുവിനാണ് പടക്കം പൊട്ടിക്കുന്നത്.
പടക്കം അത്രയും പടക്കം.
ഈ ഒരു 2 ദിവസം, അതെ 2 ദിവസം മുന്നേ തന്നെ പിള്ളേർ തുടങ്ങിയതാ. ഇവനൊക്കെ എന്ന് വെച്ചാൽ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്. പറ പറ.
ആ കൊറേ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമ്മള് ഇന്ന് രാത്രിയും നാളെ രാവിലെ പൊലച്ചക്ക് പൊട്ടിക്കും. പിന്നെ
കണി വെക്കുന്ന സമയത്ത് തകർത്ത് പൊട്ടിക്കലെന്നെ.
പിന്നെ വിഷുക്കണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പൊട്ടിക്കുന്നില്ല. അപ്പളേക്കെല്ലാം പടക്കം തീർന്ന് പിന്നെ അമ്പലത്തിലേക്ക് പോക്കായിരിക്കും.
അതെ, പിന്നെ നമ്മൾ അമ്പലത്തിൽ രാവിലെ അമ്പലത്തിൽ പോകും.
ആ ഇന്നിപ്പോ രാത്രി നമുക്കിപ്പോ പൊട്ടിക്കണം. അപ്പൊ അതിന്റെ വീഡിയോ ഞാൻ എടുക്കാം. ആന്റി ഉണ്ടാവില്ല, ഞാൻ ഫുള്ള് നമ്മള് ഫ്രണ്ട്സ് കൂടി
ഇത് പിള്ളേറെ സെറ്റാണ് വീഡിയോ ഇത് പടക്കം പൊട്ടിക്കുന്നതിനുള്ളത്.
പടക്കം പൊട്ടിക്കുന്നത്.
നമ്മളിതിനെ കണി ഒരുക്കുന്നതിന്റെ ഒരു ഇതായിട്ടായിരിക്കും. നമുക്ക് അപ്പം ചുടണം, ഉണ്ണിയപ്പം ചുടണം. അപ്പൊ അതിന്റെയൊക്കെ തിരക്കിലായിരിക്കും. അപ്പം മോനെ, അപ്പം എല്ലാവരും
വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, കാണണം.
ആ ഫുള്ള് വീഡിയോ കാണണം. അപ്പൊ ഒരു അടിപൊളി വ്ളോഗ് ആയിരിക്കും നമ്മുടെ ചാനലിലെ. അപ്പം എല്ലാവരും കാണണം.
എല്ലാവർക്കും advance happy Vishu.
Happy Vishu guys. അപ്പൊ നമ്മളിതാ വിഷു ആരംഭിച്ചിരിക്കുകയാണ്. നമ്മളിതാ ഇവിടെ പടക്കം പൊട്ടിച്ച് തുടങ്ങി. അപ്പൊ ഇതെല്ലാരും ചങ്ങായിമാരെല്ലാം പടക്കം പൊട്ടിക്കുന്ന തിരക്കിലാണ്. ഇവരിപ്പോ ജസ്റ്റ് ഒരു കോയയാണ് പൊട്ടിക്കുന്നത് കേട്ടാ. അപ്പൊ കോയയിലൂടെയാണ് നമ്മളെ ആരംഭം. അപ്പൊ നമ്മൾ വലിയ വലിയ പടക്കൽ ഇപ്പം വാങ്ങി വെച്ചിട്ടുണ്ട്. നമ്മളെ ഹൈഡ്രജൻ മറ്റേ കൈഷോട്ടെല്ലാം ഉണ്ട്. അപ്പൊ തൊട്ടപ്പുറത്തെ വീട്ടിൽ നല്ല കത്തിക്കുന്ന അതാണ് നമ്മളെ പൂക്കുറ്റി എന്ന് പറയുന്ന സാധനം. ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിതാ പടക്കങ്ങളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നേരത്തെ ജസ്റ്റ് ഒന്ന് സാമ്പിൾ ആയിട്ട് നമ്മൾ പൊട്ടിച്ചതേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ ഫുള്ള് പടക്കം ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഓരോന്നും കാണിച്ചു തരാം. അപ്പൊ ഇതാ എല്ലാവരും ഇവിടെ സെറ്റാക്കുന്ന തിരക്കിലാണ്. ഇത് ഹൈഡ്രജൻ, ബിജിലി, രണ്ട് ബിജിലി, ലക്ഷ്മി, സ്കൈ ഷോട്ട്, പിന്നെ ഇത് ബോംബ്. ഇതേതാ പടക്കം അറിയാം, പൊട്ടിച്ചോക്കെ. ഇത് ലക്ഷ്മി, പിന്നെ ഇതൊരു ഹൈഡ്രജൻ. ഇതാ. അപ്പൊ ഈ കുറച്ച് മാത്രമേ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളൂ. കുറച്ച് മാത്രം. ഇതാ സീന് സാധനങ്ങളുണ്ട്. ഇതാ ഇത് കോയ മാലപ്പടക്കം. അപ്പോൾ നമ്മുടെ ഈ വർഷത്തെ വിഷു നമ്മളെ അതിഗംഭീരമായി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോയത്. നമ്മൾ ഇവിടെ നിന്നല്ല, ഇത് ചങ്ങായിൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നല്ല നമ്മൾ പടക്കം പൊട്ടിക്കുന്നത്, നമ്മൾ തൊട്ട് അടുത്തുള്ള വയലിനോ അല്ലെങ്കിൽ റോഡിൽ നിന്നോ ആണ് പൊട്ടിക്കുക. അപ്പോൾ നമ്മൾ അങ്ങനെ ഉദ്ദേശിക്കുന്ന കുറേ പടക്കമുണ്ട് കേട്ടോ. പൊട്ടിച്ച് ഇന്ന് രാത്രി പൊട്ടിക്കേണ്ടത് നാളെ പൊളിച്ചക്ക് വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. അല്ലാത്തതാണിത്. പൊളിച്ചക്ക് വേണ്ടുന്ന വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. പൊളിച്ചക്ക് പിന്നെ അത്രേ പൊട്ടിക്കാൻ സമയമുള്ളൂ. സംഭവം വിഷു കണി കഴിഞ്ഞ് അപ്പാടെ വെക്കുന്നില്ല, അത് അത്രേ പൊട്ടിക്കാൻ സമയമുള്ളൂ. രാത്രി നമ്മൾ മാക്സിമം പൊട്ടിക്കും. പിന്നെ കുറേ പൊട്ടുന്നുണ്ട് എല്ലായിടത്തുനിന്നും. അപ്പോൾ നമ്മൾ ഫുൾ ഈ ഒരു വീഡിയോ തന്നെ നമ്മൾ പൊളിച്ച ഞാൻ നേരത്തെ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഫുള്ള് വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഓരോരോ പടക്കം ഫുള്ള് ഇവിടെ നിരത്തി വെക്കുന്നുണ്ട് ഇല്ലേ. അപ്പം നമുക്ക് ബാക്കി കാണാം ഗൈസ്. അപ്പൊ ഇത് അടുത്ത ഹൈഡ്രജൻ, ചെറിയ ഹൈഡ്രജൻ ജീൻസിൻ്റെ ഇപ്പൊ കത്തിച്ചതേ ഉള്ളൂ, അതും കൂടി കാണിച്ചുതരാം. ഇത് ചെറുതാണ്, ചെറിയ ഹൈഡ്രജൻ ആണ്. അപ്പൊ നമുക്ക്
ഞെട്ടിയാ?
ജീൻസാ?
ജീൻസാ?
അല്ല, സാധാ ജീൻസ് നോക്കുന്നു.
ജീൻസ് ഇവിടെ
അപ്പൊ ഇനി അടുത്ത നമ്മളേതാ ഈ ഒരു ഹൈഡ്രജൻ, നല്ല സൗണ്ട് ഉണ്ടാവും, അത്യാവശ്യം നല്ല സൗണ്ട് ഉണ്ടാവും. നമുക്ക് ഇത് കത്തിക്കാം.
ദൂരോട്ട് ദൂരോട്ട്
മൂന്നാളുണ്ട്, എല്ലാവരും ഒന്ന് ക്യാമറയിലേക്ക് നോക്കുക, ഒരു ഹായ് കൊടുത്തേ.
ഹായ്.
അപ്പൊ ആരും എടാ ഇത് ഇങ്ങോട്ട് ബാക്കോട്ട് പോ.
എടുത്ത് അറവറ കഴിഞ്ഞാ
ആടി ഉണ്ടല്ലോ, ആടി ഉണ്ടാവല്ലോ. അപ്പൊ അടുത്ത നമ്മളെ ഹൈഡ്രജൻ കേട്ടാ. ഹൈഡ്രജൻ കുട്ടീനെയാണ് നമ്മൾ പൊട്ടിക്കാൻ പോകുന്നത്.
ആ ജീൻസ് ഏരിയില്ല, ആ ജീൻസ് ഏരിയ ഓർത്തോടാ, ഓർത്തു ജീൻസ് ഏരിയ ഓർത്തു.
ജീൻസി ഹൈഡ്രജൻ ആണ്. നല്ല അത്യാവശ്യം നല്ല സൗണ്ടുള്ള ജീൻസ്.
എടാ ജീൻസ് ഏരിയ ഓർത്തു ആയിഷേ. അല്ല അബി, അബി വീഡിയോ ഫ്ലാഷ് അടിച്ച.
ബിജിലി.
ജീൻസ് ഏരിയ ഓർത്തു.
വീഡിയോ. അപ്പൊ അടുത്ത നേരത്തെ എറിഞ്ഞ പോലത്തെ ഒന്നാണ്. നല്ല അത്യാവശ്യം നല്ല സൗണ്ടുള്ള സാധനം തന്നെയാണ് നമ്മൾ വാങ്ങിയത്. നല്ല റേറ്റും ഉണ്ട്. അപ്പൊ നമ്മളിതാ
അതിന്റെ എടാ ഇത് ഓർത്തു.
ആ കത്തുന്നില്ല അത് ശരി.
അത് ഓർത്തു, ആ സാധനം ഓർത്തു. എടാ ഫ്ലാഷ് അടിച്ച.
അപ്പൊ അടുത്ത നമ്മളെ ഒരു സ്കൈ ഷോട്ടാണ് കത്തിക്കുന്നത്. അയ്യോ അത് കാണിക്കാറുണ്ട്
ജീൻസ് അല്ലേ ഇത്?
ഗൈസ്. അപ്പൊ നമ്മളിതാ മാല നമ്മൾ പൊളിക്കാണ്. പുതിയ മാല വാങ്ങിയതാണ് കേട്ടാ. അപ്പം ഇതാണ് നമ്മുടെ മാലപ്പടക്കം.
എടാ എന്റെ
ഇത് ഫുൾ സ്പീഡിലേക്ക്.
എടാ, പുറത്ത് വെച്ച്, എടുത്തോ. ഇത് മാറ്റ്. ആ ചെറുക്ക്. ഇവിടെ അങ്ങോട്ട് നീങ്ങാ. നേരെ, നേരെ, നേരെ. നേരെ. അത് ശരി, നേരെ, നേരെ, നേരെ.
ഒരു മിനിറ്റ്.
മറ്റേ പാട്ടെല്ലാം ഇട്ടിട്ട്
അത് ഇട്ടാലോ?
ഫ്ലാഷ് ഓണാക്കണ, ഫ്ലാഷ് വേണ മറ്റേ.
ആ, എടാ, അതിട്ടാലോ?
ആയ പറയണേ. എടാ പൈസ മാറണം കുറച്ച് ദൂരോട്ട്. ഗൈസ്, അപ്പൊ ഇതാണ് നമ്മുടെ വിഷുക്കണി. അപ്പൊ ഇതാണ് ഗൈസ് നമ്മുടെ വിഷുക്കണി. അപ്പം വിഷു കൈനീട്ടെല്ലാം കിട്ടി, കണിയെല്ലാം കണ്ട് ഇനി നമ്മൾ പടക്കം പൊട്ടിക്കലാണ്. കുറേ പടക്കം പൊട്ടിച്ച് ഇനി കുറച്ചുകൂടെ ബാക്കിയുണ്ട്. ഇനി ആൻറ്റീൻ്റെ അടുക്ക പോയിട്ടാകുമ്പോൾ ആൻറ്റീൻ്റെ കണിയും കൂടി കാണിച്ചു തരാം. ഗൈസ്, അപ്പം നമ്മൾ ആൻറ്റീൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട് കണി കാണാൻ വേണ്ടിയിട്ട്. ആൻറ്റി, ആൻറ്റി, വ്ളോഗാണ്, വ്ളോഗ്. ആ, ഇതൊരു സൈഡിലെടുത്ത് ഇല്ല, നമുക്ക് എന്തെങ്കിലും പറയാനുണ്ടേ പറഞ്ഞു.
അങ്ങനെ നമ്മളെ വിഷുക്കണി ഒരുക്കി.
തുടങ്ങിക്കോ, റെക്കോർഡിങ് തന്നെയുള്ള.
അപ്പൊ ഇതാ നമ്മള് വിഷുക്കണിയിൽ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ ആദ്യമേ പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു നിങ്ങളോട്, നമ്മളെ വിഷു അടിപൊളിയായിട്ട് നമ്മൾ ആഘോഷിക്കുന്ന. ഇതാ വിഷുക്കണിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഇതാ നമ്മളെ ആളെല്ലാം എല്ലാം നോക്കിയിട്ട് ഇരിക്കുന്നുണ്ട്. വിഷുക്കണി ഇതാണ് നമ്മളെ വിഷുക്കണി.
ഇനി നമുക്കൊന്ന് അമ്പലത്തിലേക്ക് നമ്മൾ പോകും. രാവിലെ ഇതിന്റെ അടുത്തൊരു വിഷ്ണു ക്ഷേത്രമുണ്ട്. അപ്പൊ അവിടെ പോയിട്ട് അമ്പലത്തിലൊരു വിഷുക്കണിയും കൂടി കാണും. അപ്പൊ അതൊരു 6 മണി 6:30 ആ ഒരു സമയത്തേ പോകും. ഇതാ പടക്കങ്ങളെല്ലാം ഇങ്ങനെ പടപടാ പൊട്ടുന്ന സൗണ്ട് എല്ലായിടയ്ക്കുണ്ട്. അതാണ്. ഇനി സദ്യവട്ടങ്ങൾ ഒരുക്കണം. അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് ഇനി പണികളുണ്ട്. എല്ലാവരും കാണാം. നല്ല ചക്ക, മാങ്ങ, തേങ്ങ, പച്ചക്കറികള്, പഴവർഗ്ഗങ്ങള്, പിന്നെ ഉണ്ണിയപ്പം, പിന്നെ പച്ചരി, പുഴുക്കലരി, ഉപ്പ്, മുളക്, കടുക്, പഞ്ചങ്ങള് ഇതൊക്കെ ഉണ്ട് നമ്മള് വെച്ചിട്ട്.
നെയ്യപ്പം. നെയ്യപ്പം.
അതെ, ഉണ്ണിയപ്പം. ഇനി മോനെ ഒന്ന് തിരിച്ചെടുക്കട്ടെ. ഇതാ മോനിതാ, മോനിങ്ങനെ ഇതാ വിഷുവിന് പ്രാർത്ഥിക്കലാണ് വിഷുക്കണി കണ്ടിട്ട്. ഉണ്ണിക്കണ്ണനായി ഇവൻ ഉണ്ണിയപ്പം എടുത്തിട്ടുണ്ട്, കണ്ണനപ്പം തന്നെ. അങ്ങനെ ഇതാ അപ്പൊ നമ്മള് രണ്ടാളും കൂടിയിട്ടുള്ള ഇത് ഏത് ഭാഗത്താണ് മോനെ ഇങ്ങാ നോക്കേണ്ടത്?
മേടിക്കാം.
അപ്പൊ ഇതാ നമ്മള് രണ്ടാളും കൂടിയിട്ട് ഇതാ വിഷു. അപ്പൊ നമ്മളെ വിഷു ഇതാണ്. അപ്പൊ അമ്മയും മോന്റെയും അല്ലെ ദീദി മോന്റെയും ഹാപ്പി വിഷു. എല്ലാവർക്കും വിഷു ആശംസകൾ.
എല്ലാവർക്കും വിശ്വാസം.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ നേരെ വിഷ്ണു ക്ഷേത്രം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ ആടുന്ന് കുറച്ച് നമ്മൾ മൈക്ക് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് സൗണ്ട് നമ്മൾ ആടുന്ന് വോയിസ് കൊടുക്കും, ഇതാണ് നമ്മൾ കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അങ്ങനെ അമ്പലത്തിലേക്ക് പോവുകയാണ്. നമ്മളിവിടെ ചെരുപ്പ് വെച്ചിട്ട് നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഇവിടുത്തെ അതിപ്രശസ്തമായ ഒരു അമ്പലമാണ് നമ്മളിവിടെ ഊട്ടുപുറം അമ്പലം എന്ന് പറയും. അപ്പോൾ അടിപൊളി അമ്പലമാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ കയറുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ ഉള്ളിലേക്ക് പോകുന്ന സമയത്താണ് ആപ്പിനെ കണ്ടത്. ആപ്പിനെ അറിയായിരിക്കും. ഒരു ആപ്പിനെ നമ്മൾ അവർ നമ്മളെ വീഡിയോ എടുക്കാൻ വന്നതാണ്. അപ്പോൾ അവർ മടങ്ങി പ്രാർത്ഥിച്ചിട്ട്. അപ്പോൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, പുറത്തുനിന്ന് മാത്രമേ എടുക്കാൻ പറ്റൂ, ഉള്ളിൽ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് പുറത്തെല്ലാം നല്ല രീതിക്ക് അന്വേഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പുഷ്പാഞ്ജലി അവിടെ എത്തിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. നമുക്ക് അമ്പലത്തിൽ
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ് എന്ന് പറയുന്നത് ബിരിയാണിയാണ്. അപ്പോൾ നമ്മൾ ബിരിയാണി ആക്കിയിട്ടുണ്ട്. മിക്കു, മിക്കു, ഇതുണ്ട, ഇതാ നമ്മളെ മിക്കു. ഒരു പുറത്തുള്ളൊരു തെരുവ് നായ വന്ന് കടിച്ചാണ്. സൂചി വെക്കുന്നുണ്ട് ഇപ്പം. ഇഞ്ചക്ഷൻ ഇന്നും കൂടി അടിച്ച്, ഇന്നും ഉണ്ട്, ഇനി മറ്റന്നാളും 18-ാം തീയതി കൂടിയുണ്ട് കടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഓണത്തിൻ്റെ, സോറി, വിഷുവിൻ്റെ ഫുഡ്. അപ്പോൾ എല്ലാവരും ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.